പോട്ട' സിഗ്നൽ ജംഗ്ഷൻ അടച്ചു. അപകട മരണങ്ങൾ തുടർക്കഥയായതോടെയാണ് സിഗ്നൽ ജംഗ്ഷൻ അടയ്ക്കണമെന്ന ആവശ്യം ശക്തമായത്. ഗതാഗത മന്ത്രി സ്ഥലം സന്ദർശിച്ചപ്പോൾ ദേശീയപാതയിലേക്കുള്ള പ്രവേശനം അടയ്ക്കാൻ നിർദ്ദേശിച്ചെങ്കിലും പരിസരവാസികളുടെ പ്രതിഷേധം അടയ്ക്കാതിരിക്കാൻ കാരണമായി. മന്ത്രിയുടെ നിർദ്ദേശം നടപ്പാക്കിയെങ്കിൽ അതിനുശേഷം നടന്ന നാല് മരണങ്ങൾ ഒഴിവാക്കാമായിരുന്നു. ദേശീയപാത അധികൃതരുടെയും പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും നേതൃത്വത്തിൽ ദേശീയപാതയിലേക്കുള്ള രണ്ട് വശത്തെയും പ്രവേശനം അടച്ചു. ആർ എസ് എസ് ചാലക്കുടി നഗർ ശാരീരിക് പ്രമുഖ് എൻ എ അനീഷ് മാർച്ച് പതിമൂന്നാം തീയതി ഇവിടെ അപകടത്തിൽ മരിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായി സിഗ്നൽ ജംഗ്ഷൻ അടച്ചു. പ്രതിഷേധത്തെ തുടർന്ന് M L A Saneesh Kumar Joseph, നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ എന്നിവർ സ്ഥലം സന്ദർശിച്ച് നാട്ടുകാരുടെയും ബസ് ഉടമകളുടെയും യോഗം വിളിച്ചുകൂട്ടിയ ശേഷമാണ് തിങ്കളാഴ്ച രാവിലെ പോട്ട ആശ്രമം റോഡിൽ നിന്നും ചാലക്കുടിയിൽ നിന്ന് വരുന്ന പഴയ ദേശീയപാതയിൽ നിന്നുള്ള പ്രവേശനം അടച്ചത്. കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാൻ സിഗ്നലിന്റെ സമയം കൂട്ടുന്ന കാര്യം ദേശീയപാത അധികൃതരുമായി സംസാരിച്ച് തീരുമാനിക്കുമെന്ന് ചെയർമാൻ ഷിബു വാലപ്പൻ പറഞ്ഞു. സിഗ്നൽ ജംഗ്ഷനിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് അടിപ്പാതയ്ക്ക് അനുമതി ലഭിച്ചു കഴിഞ്ഞു. ടെൻഡർ നടപടികൾ പൂർത്തിയായി. മറ്റിടങ്ങളിലെ അടിപ്പാതയുടെ നിർമ്മാണത്തോടൊപ്പം ഇവിടെയും നിർമ്മാണം ആരംഭിക്കും. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, മുൻ ചെയർമാൻ എബി ജോർജ്, കൌൺസിലർമാരായ വത്സൻ ചമ്പക്കര, ലിബി ഷാജി, എസ് എച്ച് ഒ സജീവ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവേശനം അടച്ചത്.
പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ ആ, വലിയ അപകടങ്ങളും അതിന്റെ ഭാഗമായിട്ടുള്ള മരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ള സാഹചര്യത്തിൽ ഈ ജംഗ്ഷൻ അടച്ച് പൂട്ടണമെന്നൊരു അഭിപ്രായം കുറെ നാളുകളായിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ ഒരു പകരം സംവിധാനം ഉണ്ടാകണമെന്നാണ് എല്ലാവരും ആവശ്യപ്പെട്ടിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എയും എം പിയും മുനിസിപ്പൽ ചെയർമാനും ഒക്കെ അതുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒരു അടിപ്പാത അനുവദിക്കുകയും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള നടപടികളൊക്കെ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏറ്റവും വേഗത്തിൽ തന്നെ അതിന്റെ നിർമ്മാണം ആരംഭിക്കുമെന്ന് എൻ എച്ചിന്റെ അധികാരികൾ നമുക്ക് ഉറപ്പ്.